ഹലോ നമസ്കാരം. Happy Life ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴക്കാലമായി കഴിഞ്ഞാൽ എല്ലാവരും അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് വളങ്കടി. അപ്പം ഇത് പെട്ടെന്ന് മാറാനായിട്ടുള്ള ഒരു സിമ്പിൾ ടിപ്സുമായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ത്രിഫലപ്പൊടി കൊണ്ടുള്ള ഒരു ടിപ്പ്. അപ്പം അങ്ങാടിക്കടകളിലൊക്കെ ഈ ത്രിഫലപ്പൊടി അവൈലബിൾ ആണ്. നമ്മൾ ഇതൊരു 3 ഗ്ലാസ് വെള്ളത്തിൽ ഒരു 2 ടീസ്പൂൺ ഇട്ട് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച് ഒരു ചെറിയ ചൂടോടുകൂടി വളങ്കടിയുള്ള ഭാഗം കഴുകുക. അതുപോലെ തന്നെ വളങ്കടിയുള്ള കാല് ത്രിഫല കഷായത്തിൽ മുക്കി വെച്ചാലും മതി. അപ്പോൾ ഇതൊരു 2 ദിവസം ഒരു 2 നേരം ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളുടെ വളങ്കടി നല്ല മാറ്റം ഉണ്ടാവും. പിന്നെ വേറൊരു ഉപയോഗവും കൂടി ഈ ത്രിഫല ചൂർണം വെച്ചുണ്ട്. ഈ യൂറിനറി ഇൻഫെക്ഷൻ ഉള്ളവർക്ക് നല്ല ചൊറിച്ചിലും അസ്വസ്ഥതകളും ഒക്കെ ഉണ്ട്. അപ്പം ഈ കഷായം വെച്ച് വാഷ് ചെയ്യുകയാണെങ്കിൽ അതിനും നല്ല മാറ്റം ഉണ്ടാവും. അപ്പം ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എൻ്റെ അടുത്ത് അഭിപ്രായം പറയുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ടാറ്റ, ബൈ ബൈ. അപ്പം പുതിയതായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ.